നമ്മൾ പോലും അറിയാതെ മറ്റുള്ളവരുടെ ബഹുമാനം, ബഹുമതി അംഗീകരിക്കുന്ന, ആഗ്രഹിക്കുന്ന, മാനം, അപമാനം, ഓ അവരെന്നെ ഇൻസൾട്ട് ചെയ്തു, അവരെ എല്ലാവരും പൊക്കി പറയുന്നു, എന്നെ എന്തുകൊണ്ട് പറയുന്നില്ല, അസൂയ, ഈ വികാരങ്ങളെയൊക്കെ നമ്മൾ മാറ്റണം. ഇതിന്റെ എല്ലാ റൂട്ടെന്ന് പറയുന്ന കാമമാണ്. ഈ കാമം പ്രേമമായിട്ട് മാറണം. കൃഷ്ണപ്രേമം. പ്രേമം ആർക്കും ആരോടും തോന്നാൻ ഒരു കാരണവുമില്ല. അങ്ങനെ ഒരിക്കലും സാധ്യമല്ല. പ്രേമം എന്ന് പറഞ്ഞാൽ ആത്മാവിന് ശ്രീകൃഷ്ണ ഭഗവാനോട് തോന്നുന്ന വികാരത്തെയാണ് പ്രേമം എന്ന് പറയുന്നത്. വേറെ ആർക്കും ആരോടും തോന്നുന്ന വികാരത്തെ പ്രേമമെന്ന് പറയാൻ കഴിയില്ല. ഇത് കാമം മാത്രമാണ്. ശ്രീകൃഷ്ണ ഭഗവാനോട് തോന്നുന്ന ആ വികാരത്തെ മാത്രം, മറ്റ് ദേവന്മാരോട് പോലും ഉള്ളത് പ്രേമമല്ല. ചിലവർ പറയും എനിക്ക് മഹാദേവനെയാണ് വലിയ ഇഷ്ടം, മഹാദേവന്റെ ഭക്തനാണ്. ഒരിക്കലും ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനാണ്. മറ്റ് ദേവി ദേവന്മാരോട് നമുക്ക് എന്തെങ്കിലും ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അത് കാമം കൊണ്ടാണ്. എന്ത് കാമം? നമ്മുടെ ആഗ്രഹത്തെ, നമ്മുടെ കാമത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി ദേവന്മാരെ നമ്മൾ ഉപയോഗിക്കുന്നു. അത് ഭക്തിയല്ല. പറയും എനിക്ക് ഒരു ആഗ്രഹമില്ല, വെറുതെ പറയുന്നതാണ്. അവർ മഹാദേവന്റെ ആ രൂപം കണ്ടിട്ട് ആ മഹാദേവൻ ഭയങ്കര ശക്തനാണ്, എനിക്കും പവർ കിട്ടും എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവർ പോകുന്നത്. അഘോരികൾ പോലും അവരെന്തിനാണ് മഹാദേവനെ പിടിക്കുന്നത്? അഘോരി മഹാദേവനെ പോലെ ശക്തി ലഭിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നോ യഥാർത്ഥ ഭക്തൻ ഭക്ത ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.